Good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ periods day in my life. സത്യം പറഞ്ഞാൽ പീരീഡ്സിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് സത്യം ആദ്യം ഓർമ്മ വരിക നമ്മളൊരു പീരീഡ്സിൻ്റെ വീഡിയോ ഇട്ട സമയത്താണ് ഒരു നാല് മില്യൺ വ്യൂസൊക്കെ ആയത് കേട്ടോ. അതിന് ശേഷം പീരീഡ്സ് പോലും പി എന്ന് പറയാൻ പോലും എനിക്ക് പേടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ നീച്ചിട്ടുള്ള സമയം ഏകദേശം ഒരു ഏഴര കഴിച്ചിട്ടുണ്ടാവും. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല മഴയാണ്. പോണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ശങ്കയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. താഴെ പോയിട്ട് ചായ കുടിച്ചിട്ട് വന്ന് പിന്നെ വന്ന് ഇങ്ങനെ കിടന്നതാണ് കുറച്ച് നേരം കൂടിയിട്ട്.
അങ്ങനെ രാവിലെ തന്നെ നല്ല നൈസായിട്ട് പണി കിട്ടിയിട്ട് ഞാൻ സ്ഥലം വരെ പോകാൻ നിൽക്കാറുണ്ട് ചെക്കനെ കൂട്ടിയിട്ട്. അപ്പോൾ അവനെ കൊണ്ട് ഈ മഴയത്തൊന്നും പോകാൻ നടക്കില്ല. അപ്പോൾ എന്തായാലും പണി വാളി.
ഞാൻ സ്ഥലം വരെ പോകാൻ വേണ്ടി റെഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ, ഇന്നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മഴ തന്നെയാണ്. മഴ ഒന്ന് കുറഞ്ഞ ഗ്യാപ്പിൽ പോകാന്നൊക്കെ വിചാരിച്ചാൽ ചെക്കനെ കൂട്ടിയിട്ട് പോകാൻ വിചാരിച്ചാ, പക്ഷെ മഴ കൂടുകയാണ്. അപ്പോൾ പിന്നെ ഈ മഴയത്തൊന്നും ഓനെ കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സ് മാറട്ടെ. ചേച്ചി എങ്ങടെയും പോകാൻ നിന്നിട്ട് ഡ്രസ്സ് മാറുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ദേഷ്യം വേറൊന്നുമില്ല. ആ ഇങ്ങനെ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് വീട്ടിൽ ചടച്ച് കുത്തിയിരിക്കണൊക്കെ നല്ലതാണ് എങ്ങനെയും പോകണം ആ ഒരു ഇതിലിങ്ങനെ പുറപ്പെട്ടാൽ ഞാൻ. പക്ഷെ അതൊന്ന് മാറിക്കിട്ടി. ഇനി ഒരു മുക്കിൽ ഇങ്ങനെ ഇരിക്കണം.
അങ്ങനെ ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി താഴത്തേക്ക് വന്നു കേട്ടോ. നമ്മുടെ വീട്ടിലെപ്പോഴും പീരീഡ്സ് ആയി കഴിഞ്ഞാൽ അൺടച്ചബിലിറ്റി ഉണ്ട്, തൊടാൻ പാടില്ലാത്തൊരു സംഭവമുണ്ട്. അത് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ട സമയത്താണ് മുന്നേ ഞാൻ ഒരുപാട് നെഗറ്റീവ്സ് കേട്ടത്. ഉള്ള കാര്യം പറയാൻ എന്തിനാ മടിക്കണം, ഇപ്പോഴും പല സ്ഥലങ്ങളിലും അതുണ്ട് എനിക്കറിയാം. നമ്മുടെ ഇവിടെയൊക്കെ പ്രത്യേകിച്ചുമുണ്ട്. പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കുക, പക്ഷേ മാറിയില്ലെങ്കിൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകാനല്ലേ പറ്റുള്ളൂ. ആരും ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമൊന്നുമല്ല. എനിക്കെന്നൊക്കെ പറഞ്ഞ് അതുങ്ങോട്ട് കണ്ടാൽ കലി കയറും, പക്ഷേ വരും നിവർത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യാണ്. അങ്ങനെയാണ് ഇവിടുത്തെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പോയിട്ടേ അമ്മയ്ക്ക് അരിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദോശയും ചെറുപയറുകറിയും കഴിച്ചു കേട്ടോ. നല്ല ചായ ഉണ്ടായിരുന്നു. വയറുവേദനിച്ചിരിക്കുമ്പോൾ നല്ല ചായ കുടിക്കാൻ നല്ല രസമാണ്, ചൂട് ചായ. അങ്ങനെ ചൂട് ചായ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ എൻ്റെ ചെക്കൻ വന്നു. ഓനിങ്ങനെ ചാ ചാച്ചി ഉറങ്ങണം, പാപ്പ് കുടിക്കണം വേണ്ടി എന്നെ വലിച്ചുകൊണ്ട് പോവാണ്, വെറുതെ കൊണ്ടുപോവാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം കണ്ട കുറച്ച് നേരം ഒരുമിച്ചിരുന്ന തല്ലാണ്, അതിന് വേണ്ടിയിട്ട് പോവാണ് പിന്നെ വലിച്ചുകൊണ്ടത്.
വീഡിയോ എന്താ day in my life സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നുവെച്ചാൽ നല്ല മഴ, ഒന്ന് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ ബാത്റൂമിൽ പണിയെടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളും വേറെ ഉണ്ട്. പിന്നെ എൻ്റെ വർത്താനത്തിൽ ചെറിയൊരു കൊന്നപ്പട്ടം ഉണ്ടാകും. അത് വേറെ ഒന്നുമല്ല, ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, പ്ലെയിൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ രണ്ട് വർഷം മുന്നേ നോർമൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഊരി കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഒരു പ്ലെയിൻ ക്ലിപ്പ്. അത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ഇടാറുണ്ട്. ചിലർക്കൊന്നും പാകമാവില്ല, പക്ഷെ എൻ്റെ എപ്പോഴും പാകമാണ്. അപ്പോൾ എപ്പോഴേലും എവിടെയെങ്കിലും ഇരിക്കുന്ന ഞാൻ എടുത്തിടാറുണ്ട്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോഴും നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ. അന്ന് ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ട സമയത്താണ് ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ കേട്ടത്. പണ്ടത്തെ വീടുകളിലൊക്കെ എപ്പോഴും ഇതുണ്ട് കേട്ടോ, അതാരും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. പിന്നെ എത്രയൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ മാറ്റാൻ ശ്രമിച്ചാലും മാറില്ല. നമ്മൾ പറയുന്ന ആൾക്കാർ പൊട്ടന്മാരായി മാറുകയുണ്ടാവുള്ളൂ. അത് പണ്ടത്തെ വീടുകളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. എല്ലാവരും ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, സാഹചര്യങ്ങളാണ്. അപ്പം എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭക്ഷണം കഴിക്കണം. ഉച്ചക്കായി ഒരു പന്ത്രണ്ടര കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം ഇനി ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കിടക്കണം. നല്ല വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കണ്ടാൽ മതിയല്ലേ.